നമസ്കാരം. വീണ്ടും കടമെടുത്ത് കൂട്ടി കേരളം ഫെബ്രുവരിയിൽ എടുക്കുന്നത് 3000 കോടി രൂപയാണ്. ശമ്പളം, പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള സാമ്പത്തിക ആവശ്യം നിറവേറ്റാനായി സംസ്ഥാന സർക്കാർ വീണ്ടും കടമെടുക്കുകയാണ്. കേരളത്തിന്റെ കടമെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന തോതിലായിരിക്കെ ഫെബ്രുവരി 4-ാം തീയതി സംസ്ഥാനം 3000 കോടി രൂപ കൂടി കടമെടുക്കുന്നു. നിത്യ ചെലവുകൾക്കും മുൻപെടുത്ത കടത്തിന്റെ പലിശ നൽകാനുമാണ് ഇടയ്ക്കിടെയുള്ള ഈ കടമെടുപ്പ്. ഡിസംബർ വരെ 23,000 കോടിയായിരുന്നു കടമെടുക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയത്. എന്നാൽ ചില ഇളവുകൾ സംസ്ഥാനം നേടിയെടുത്തു. ഇളവുകളോടെ ഇത് 31,002 കോടിയിലെത്തി. ജനുവരി മുതൽ മാർച്ച് വരെ 8,000 കോടിയുടെ കടമെടുപ്പിനാണ് അനുമതി കിട്ടിയത്. കേന്ദ്രം അനുമതി നൽകിയതിന്റെ പരമാവധി തുക സംസ്ഥാനം കടമെടുത്ത് കൂട്ടുകയാണ്. ഇത്രയും കടമെടുത്തിട്ടും ഉപാധികളില്ലാതെ വീണ്ടും ഒരു 6,000 കോടി കൂടി കടമെടുക്കാൻ അനുവദിക്കണമെന്നാണ് കേരളം ഉന്നയിച്ച ആവശ്യം. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ കണ്ട് മന്ത്രി KN Balagopal ഇക്കാര്യം ആവശ്യപ്പെടുകയും ചെയ്തു. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിലെ മുൻകാല വെട്ടിക്കുറവുകൾ പിൻവലിക്കുന്നതുൾപ്പെടെ പരിഗണിക്കണമെന്നും കേരളം ആവശ്യപ്പെട്ടിരുന്നു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം കേരളത്തിന് 2024 വരെയുള്ള ആകെ കടബാധ്യത 4.29 ലക്ഷം കോടി രൂപയാണെന്ന് കേന്ദ്ര സർക്കാർ ലോക്സഭയെ അറിയിച്ചിരുന്നു. 2016 കേരളത്തിന്റെ കടബാധ്യത 1.62 ലക്ഷം രൂപയായിരുന്നു. അവിടെ നിന്നാണ് 8 വർഷം കൊണ്ട് 4.29 ലക്ഷം കോടിയിലേക്ക് കടം കുതിച്ചു കയറിയത്. സാമ്പത്തിക വർഷത്തിന്റെ ഓരോ പാദത്തിലും കടമെടുക്കാൻ കേന്ദ്ര സർക്കാർ പ്രത്യേകം അനുമതി നൽകിയാൽ മാത്രമേ റിസർവ് ബാങ്ക് വഴിയുള്ള കടമെടുപ്പ് സാധ്യമാകൂ. അനുമതി നൽകുന്നതുവരെ ഇടക്കാല കടമെടുപ്പ് അനുവദിക്കണമെന്നും കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. സർക്കാർ എടുക്കുന്ന കടം എന്തിനു വേണ്ടിയാണ് വിനിയോഗിക്കുന്നത് എന്ന സംബന്ധിച്ചുള്ള വ്യക്തത ഒന്നും തന്നെയില്ല. എന്നാൽ ബജറ്റ് അവതരണം കഴിഞ്ഞതോടെ 24,000 കോടി രൂപയുടെ സാമ്പത്തിക പാക്കേജും വിഴിഞ്ഞം തുറമുഖ പ്രൊജക്ടിനായി 5,000 കോടി രൂപയുടെ പ്രത്യേക സഹായവും ലഭിക്കുമെന്ന കേരളത്തിന്റെ പ്രതീക്ഷകൾ തകർന്നു വീണു. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതികൾ 50% കേരളം വെട്ടിച്ചുരുക്കിയിരുന്നു. ഓരോ വകുപ്പുകളും അതിനനുസരിച്ച് നേരത്തെ ഇറക്കിയ ഭരണാനുമതി ഉത്തരവുകൾ പുതുക്കിയിറക്കിയിരുന്നു. അതേ അവസരത്തിൽ ഓരോ വകുപ്പുകളും വരുമാനം ഉയർത്താൻ തങ്ങളുടെ സർവീസുകളുടെ ഫീസുകൾ കുത്തനെ ഉയർത്തുകയും ചെയ്തു. 100% വരെ ഫീസ് ഉയർത്തിയ വകുപ്പുകളുണ്ട്. ഇങ്ങനെ എല്ലാം ചെയ്തിട്ടും സാമ്പത്തിക പ്രതിസന്ധി മാത്രം മറികടക്കാൻ കഴിഞ്ഞില്ല. ക്ഷേമ പെൻഷൻ പോലും കൃത്യമായി കൊടുക്കാൻ കഴിയുന്നില്ല. 4 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. 6,400 രൂപ വീതം ഓരോ ക്ഷേമ പെൻഷൻകാരനും ലഭിക്കാനുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കും ക്ഷാമബത്തയും ക്ഷാമ ആശ്വാസവും അടക്കം ലഭിക്കാനുള്ള നിരവധി ആനുകൂല്യങ്ങളാണ് തടഞ്ഞു വെച്ചിരിക്കുന്നത്.
6 ഗഡു ക്ഷാമബത്തയും ക്ഷാമ ആശ്വാസവും കുടിശ്ശികയാണ്. കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശികയാകട്ടെ ഇതുവരെ നൽകിയതുമില്ല. കഴിഞ്ഞ പെൻഷൻ പരിഷ്കരണത്തിന്റെ 4ാം ഗഡു പെൻഷൻകാർക്കും കൊടുക്കാനുണ്ട്. ഒരു വശത്ത് ആനുകൂല്യങ്ങൾ തടഞ്ഞു വെക്കുക, മറുവശത്ത് നിർബാധം കടമെടുക്കുക എന്ന ശൈലിയാണ് KN Balagopal എന്ന ധനമന്ത്രി ഇപ്പോൾ കേരളത്തിൽ സ്വീകരിച്ചു വരുന്നത്.